സുഹൃത്തുക്കളെ, ഞാൻ ഇന്നുള്ളത് കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരി മൂച്ചിക്കാരന സ്ഥലത്താണ്. നല്ല കണ്ണായ ഒരു മുപ്പത് സെന്റ് സ്ഥലം കവുങ്ങ് തോട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. നല്ല കായഫലം കാര്യങ്ങളെല്ലാം കവുങ്ങ് തോട്ടാണ്. പിന്നെ ഇത് ചോദിക്കണ വില പറയുന്നത് വെറും സെന്റിന് നാൽപ്പത് റുപ്യാണ് സെന്റിന് ചോ ചോദിക്കണത്. അതിന്റെ കവുങ്ങിന്റെ മൊത്തമായിട്ടുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു സുമാർ ഒരു പത്ത് നൂറ്റി ചില്ലാം കവുങ്ങുകളുണ്ട്. ഓൾറെഡി നല്ല കായഫലമുള്ള കവുങ്ങ് തോട്ടാണ്. അതാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ആ നമ്പറുമായി ബന്ധപ്പെടുക. നല്ല കണ്ണായ അടിപൊളി സ്ഥലമാണ്.